Hi friends, അപ്പം ഇന്നത്തെ വീഡിയോ ലോകത്ത് ഏറ്റവും കൂടുതൽ വയസ്സുള്ള ഒരാളുണ്ട് കേട്ടോ. അയാൾ ഇന്നലെ വീഡിയോ വാങ്ങിട്ടോ. അപ്പോൾ അതിന്റെ വീഡിയോ നമ്മൾ വരുന്നത്. അപ്പോൾ എല്ലാവരും ഈ സ്റ്റോറി ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ സ്റ്റോറി മാക്സിമം ഒന്ന് ഷെയർ ആക്കിയിട്ട് എല്ലാവരിലേക്കും എത്തിക്കുക. അപ്പോൾ ഏതായാലും നമ്മൾ വീഡിയോക്ക് കിടക്കട്ടോ. ലോക മുത്തച്ഛൻ വിടവാങ്ങി പിറന്നാൾ അടുത്തിരിക്കെയാണ് മരണം. ലോകത്തെ ഏറ്റവും പ്രായം കൂടിയ മനുഷ്യൻ മരണത്തിന് കീഴടങ്ങി. ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഇടം നേടിയ ബിസിനസ് ജുവൻ വിൻസെന്റ് പെരേസ് മോറന്റെ തന്റെ 115-ാം ജന്മദിനത്തിൽ ആഴ്ചകൾ മാത്രം ശേഷിക്കെയാണ് വിട പറഞ്ഞത്. 2022 ഫെബ്രുവരി 4-ന് 112 വയസ്സുള്ള 253 വയസ്സുമുള്ള മോറയ്ക്ക് ഗിന്നസ് ബുക്ക് റെക്കോർഡ് ഓഫ് റെക്കോർഡിന് ഏറ്റവും പ്രായം കൂടിയ പുരുഷനായി തിരഞ്ഞെടുത്തത്. 1909 മെയ് 27-നായിരുന്നു മോറയുടെ ജനനം. അദ്ദേഹത്തിന് 11 മക്കളും ഇവർക്കെല്ലാം 41 മക്കളും ഉണ്ട്. അവരുടെ മക്കൾക്ക് 18 മക്കളും അവരുടെ മക്കൾക്ക് 12 മക്കളുമുണ്ട്. കഠിനാധ്വാനവും വിശ്രമവും കൃത്യമായി ഉറക്കവും ദൈവഭക്തിയും എന്നിവയാണ് തന്റെ ദീർഘായുസ്സിന് കാരണമെന്ന് അദ്ദേഹം മുൻപ് പറഞ്ഞിട്ടുണ്ട്. 2020-ൽ കോവിഡിനെയും അദ്ദേഹം അതിജീവിച്ചു കഴിഞ്ഞു. അങ്ങനെ ഏതായാലും ലോകമുത്തശ്ശനും വിടവാങ്ങി. 115 വയസ്സായപ്പോഴാണ് അദ്ദേഹം വിടവാങ്ങിയത്. മെയ്യിലായിരുന്നു അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ വരുന്നത്. ഏതായാലും ആഴ്ചകൾ മാത്രം ബാക്കി നിൽക്കെ ലോകത്തെ ഞെട്ടി തരിപ്പിച്ചുകൊണ്ട് അയാൾ ഈ ലോകത്തെ കൂടി വിടവാങ്ങി. ഏതായാലും വളരെയധികം സങ്കടമായി. കാരണം 115 വയസ്സുള്ള ലോകമുത്തശ്ശനാണ് നമ്മളെ ഇടയിൽ നിന്ന് വിടവാങ്ങിപ്പോയത്. ഇനി അടുത്ത ഗിന്നസ് റെക്കോർഡ് ആരാണ്, എന്ത്, ഏത് രാജ്യമാണ് എന്നും അറിയില്ല. ഏതായാലും ഇതുപോലുള്ള സ്റ്റോറി വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും മറക്കരുത്. അപ്പോൾ ഏതായാലും ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ചാൽ, അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി ഉടനെ കാണാം. എല്ലാവരോടും ബൈ.